പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അതിൻ്റെ മറ്റൊരു പേരാണ് സുന്നത്ത് ജമാഅത്ത്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ പോരെ, സുന്നി എന്നൊരു പേര്, ഒരു വിഭാഗീയത ഉണ്ടാക്കുന്ന പേര് എന്തിന് ഉപയോഗിക്കണം? എല്ലാവരും ചേർന്ന് നിൽക്കേണ്ടുന്ന, ഒറ്റക്കെട്ടാണെന്ന് പ്രഖ്യാപിക്കേണ്ടുന്ന ഈ കാലഘട്ടത്തിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന ഈ സുന്നി എന്ന് എന്തിന് പറയണം? ഇസ്ലാം എന്ന് പറഞ്ഞാൽ പോരെ എന്ന്. യഥാർത്ഥത്തിൽ ഒരു കാലത്ത് അള്ളാഹുവിൻ്റെ ഹബീബിൽ നിന്ന് പഠിച്ച ആ മാർഗം മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ചില പുത്തൻ ചിന്താഗതിക്കാർ വരാൻ തുടങ്ങി. പല ജാതി വാദക്കാരും വന്നിട്ടുണ്ട്. രസകരമായ പല വാദക്കാരും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരാള് തനിക്ക് ചെറുപ്പത്തിൽ തന്നെ പേര് സ്വീകരിച്ചത് ലാ എന്നായിരുന്നു. എന്താണ് താങ്കളുടെ പേര് എന്ന് ചോദിച്ചാൽ അയാൾ പറയും, എൻ്റെ പേര് ലാ എന്നാണ് എന്ന്. വളരെ നേരത്തെ അയാൾ കരുതി വെച്ച ഒരു വഞ്ചന നടപ്പാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അസാധാരണമായ ഈ പേര് സ്വീകരിച്ചത്. അങ്ങനെ നാൽപ്പത് വയസ്സായപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ നബിയാകുന്നു. എനിക്ക് നാൽപ്പത് വയസ്സ് തികഞ്ഞപ്പോൾ എനിക്ക് നുബുവത്ത് കിട്ടിയിട്ടുണ്ട്, ഞാൻ നബിയാണെന്ന വാദവുമായിട്ട്. എന്താണ് തെളിവെന്നറിയോ? ലാ നബിയുൻ ബഅദി എന്നായിരുന്നു അയാൾ പറഞ്ഞത്. വളരെ പ്രബലമായൊരു ഹദീസാണ് ലാ നബിയ ബഅദി. റസൂലുള്ളാഹി സമൂഹത്തിന് ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാവർക്കുമായിട്ട് പഠിപ്പിച്ച ഹദീസാണ് ലാ നബിയ ബഅദി. അർത്ഥം എല്ലാവർക്കും അറിയാം, എനിക്ക് ശേഷം ഒരൊറ്റ നബിയും ഈ ലോകത്ത് വരാനില്ല, ഞാൻ ഖാത്തിമുൻ നബിയീനാകുന്നു, അവസാനത്തെ പ്രവാചകനാകുന്നു. എനിക്ക് ശേഷം ഇനി ഭൂലോകത്ത് നബിമാരാരും വരാനില്ല. അമ്പിയാക്കളുടെ പരമ്പര എന്നാൽ പരിസമാപ്തി കുറിക്കപ്പെട്ടിരിക്കുന്നു. ലാ നബിയ ബഅദി. എന്നാൽ ഇയാൾ ചെറിയൊരു തരികിട, ലാ നബിയുൻ ബഅദി. അർത്ഥം അയാൾ തന്നെ പറഞ്ഞു, ലാ എന്നാള് നബിയുൻ ബഅദി, എനിക്ക് ശേഷമുള്ള പ്രവാചകനാകുന്നു. ഇത് കേട്ടപ്പോൾ കുറെ ആളുകൾ പറഞ്ഞു, അയാൾ പറയുന്നിടത്തുണ്ടല്ലോ കുറച്ച് കാര്യങ്ങൾ, അയാൾ പറയുന്നത് ശരിയാണെന്നാണല്ലോ മനസ്സിലാകുന്നത്. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും വികലമായ ചിന്താഗതിക്കാർ വരാൻ തുടങ്ങി. എന്നാൽ നമ്മുടെ ഈ കേരളക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലക്കാർ വളരെ ഭാഗ്യവാന്മാരാകുന്നു. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒരു കാരണം, ഇന്ത്യ രാജ്യത്ത് ആദ്യം ഇസ്ലാം എത്തിയ പ്രദേശങ്ങളിൽ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഉൾപ്പെടുന്നു. ചേരമാൻ മസ്ജിദ്, അതിൻ്റെ ആ തെളിവുമായിട്ട് തല ഉയർത്തി നിൽക്കുന്നു. ആ പള്ളി നിർമ്മിക്കപ്പെട്ടത് സനത്ത ഹംസത്തിൻ ഹിജരിയത്തിൻ, ഹിജറയുടെ അഞ്ചാമത്തെ കൊല്ലത്തിലായിരുന്നു. ഹിജറയുടെ അഞ്ചാമത്തെ കൊല്ലം എന്ന് പറഞ്ഞാൽ റസൂലുള്ള ഹിജറയുടെ പത്താമത്തെ കൊല്ലത്തിലാണ് വഫാത്താകുന്നത്. റസൂലുള്ള വഫാത്താകുന്നതിന്റെ അഞ്ച് കൊല്ലം മുമ്പ് കൊടുങ്ങല്ലൂരിൽ ഇസ്ലാം എത്തിയിട്ടുണ്ട്. അന്ന് കേരളക്കരയിൽ സ്വഹാബത്ത് പഠിച്ച ദീനുൽ ഇസ്ലാമാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം. അതാണ് ശരിയായ മാർഗം. കാരണം അന്ന് കേരളക്കരയിൽ ദീനിനെതിരായിട്ട് എന്തെങ്കിലും നടക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂലുള്ളാഹിക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന വഹി ലഭിക്കും. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ ഇന്ന അനാചാരം നടക്കുന്നു, തിരുത്തണമെന്ന്. എന്നാൽ അന്ന് ആ സ്വഹാബിമാർ ഇവിടെ എങ്ങനെ പഠിപ്പിച്ചോ അതാണ് ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കേണ്ടത്. അന്ന് എങ്ങോട്ട് തിരിഞ്ഞാണോ നിസ്കരിക്കാൻ നമ്മെ പഠിപ്പിച്ചത് ആ ഭാഗത്തേക്ക് ഖിയാമത്ത് നാൾ വരെ ഇവിടെ ജനിക്കുന്ന എല്ലാവരും നിസ്കരിക്കാൻ പാടുള്ളൂ. അന്ന് ഏത് മാസത്തിലാണോ നോമ്പനുഷ്ഠിച്ചത് ആ മാസത്തിൽ നിർബന്ധമായും നോമ്പനുഷ്ഠിച്ചേ പറ്റൂ. ഇങ്ങനെ തുടങ്ങി അന്ന് സ്വഹാബിമാര് പഠിപ്പിച്ചത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതുണ്ട്. ഞാൻ പറയട്ടെ, അന്ന് മാലിക് ദീനാർ മസ്ജിദിൽ, ചേരമാൻ മസ്ജിദിൽ സ്വഹാബിമാരുടെ നേതൃത്വത്തിൽ നിർവഹിക്കപ്പെട്ട ഖുത്ബ അറബി ഭാഷയിലായിരുന്നു. ഇതിന് വിരുദ്ധമായിട്ടൊരൊറ്റ മനുഷ്യനും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അന്ന് ചേരമാൻ മസ്ജിദിൽ അറബി ഭാഷയിൽ മാത്രമേ ഖുത്ബ നിർവഹിക്കപ്പെട്ടിട്ടുള്ളൂ, അല്ലാത്ത ഭാഷയിൽ നിർവഹിക്കപ്പെട്ടിട്ടേയില്ല. ഇത് നമ്മെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യം, ഖിയാമത്ത് നാൾ വരെ ഈ കേരളത്തിൽ എന്നല്ല ലോകത്ത് മുഴുവൻ അറബി ഭാഷയിൽ മാത്രമേ ഖുത്ബ നിർവഹിക്കപ്പെടാൻ പാടുള്ളൂ. നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വല്ലാത്തൊരു ഐക്യ സന്ദേശമുണ്ട്. അതിന് ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു നേതാവുണ്ട്, അതിന് ഒരു ആസ്ഥാനമുണ്ട്, അതിന് ഒരു ഭാഷയുണ്ട്. ഇതൊക്കെ ഈ ഇസ്ലാമിന്റെ കെട്ടുറപ്പിന് അള്ളാഹു സംവിധാനിച്ച മഹത്തായ കാര്യങ്ങളാകുന്നു. ഇസ്ലാമിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവ് അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്നു. റസൂലുള്ളാഹിയെ ചോദ്യം ചെയ്യാനോ റസൂലുള്ള പറഞ്ഞത് അംഗീകരിക്കുകയില്ലെന്ന് പറയാനോ ഒരൊറ്റ മുസ്ലിമിനും ഒരിക്കലും അവകാശമില്ല. ഇസ്ലാമിന്റെ ആസ്ഥാനമാണ് പരിശുദ്ധമായ മക്കയും മദീനയുമല്ല. ഖിയാമത്ത് നാൾ വരെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള അതിഥികൾ, പ്രതിനിധികൾ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമുക്ക് അവിടെ എത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇസ്ലാമിന്റെ ഭാഷയാണ്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥ ഭാഷയാണ് അറബി ഭാഷ. ആ ഭാഷ ഒന്ന് ചിന്തിച്ചു നോക്കൂ. വെള്ളിയാഴ്ച ദിവസം പന്ത്രണ്ടര മണിയായാൽ ലോകത്തെ എല്ലാ മുസ്ലിമും കേൾക്കുന്നത് അറബി ഭാഷ മാത്രമായിരിക്കണം, പറയുന്നത് അറബി ഭാഷ മാത്രമായിരിക്കണം. എത്ര വലിയ സന്ദേശമാണ് ഈ ഐക്യത്തിന് കടാര വെച്ചത്. അതിന് കത്തിവെച്ചത് ആരെന്നറിയോ? മാലിക് ദീനാർ ചേരമാൻ മസ്ജിദിൽ ആ സ്വഹാബിമാര് കാണിച്ചു തന്ന മാർഗത്തിനെതിരായിട്ട് ഇവിടെ കൊണ്ടുവന്ന പുത്തനാശയക്കാരാകുന്നു. എന്നാൽ ഇവരുടെ പഴയ ഗ്രന്ഥങ്ങൾ തന്നെ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഈ വികല ചിന്താഗതിക്കാരുടെ നേതാക്കൾ, അവരുടെ വലിയൊരു നേതാവാണ് റഷീദുൽ എന്ന പണ്ഡിതൻ. അയാളുടെ തഫ്സീറുൽ മനാർ എന്ന ഗ്രന്ഥത്തിന്റെ ഒമ്പതാമത്തെ വാള്യത്തിന്റെ മുന്നൂറ്റി പതിമൂന്നാമത്തെ പേജിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വദ്ദലീലു അലാ ദാലിക അന്ന ജമീഅ മുഖല്ലിദിഹിം മിനൽ ആജിമി ലാ യസാലൂന യഖറഊന അൽ ഖുർആന വഅദ്കാറൽ ഹജ്ജ് വഗൈരിഹാ ബിൽ അറബിയ്യ വകദാലിക ഖുത്ബത്തുൽ ജുമുഅത്തി വൽ ഈദി ഇല്ലാ മാ ശദ്ദത് ബിഹിൽ ഹുകൂമത്തു തുർക്കിയ്യത്തുൽ കമാലിയ വഅമറത്തിൽ ഖുതബാ ബിഅൻ യഖ്തുബു ബിത്തുർക്കിയ തംഹീദൻ ലിസ്സലാത്തി ബിഹാ ലിഖൽഇ റിബ്ഖത്തിൽ ഇസ്ലാം. وأيضا أن جماعة المصلين بالترك لما سمعوا خطبة بالتركية أنكروها واتخذوا الخطباء سخرية لأن للعربية سلطانا على أرواحهم يخشعون بها وإن لم يفهموا كل عباراتها. അതിന്റെ ആകെ ചുരുക്കം, ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും പരിശുദ്ധമായ ഖുർആൻ ഓതിയിരുന്നത് അറബി ഭാഷയിൽ മാത്രമായിരുന്നു. അതുപോലെ തന്നെ ഹജ്ജിലും പ്രത്യേക വേളയിലും നിർവഹിച്ചിരുന്ന ദിക്റുകളും അറബിയിൽ മാത്രമായിരുന്നു. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസവും പെരുന്നാൾ ദിവസവും നിർവഹിക്കുന്ന ഖുത്ബയും അറബി ഭാഷയിൽ മാത്രമായിരുന്നു. ഇതിന് വിരുദ്ധമായി ലോകത്തെവിടെയും കാണപ്പെട്ടിട്ടില്ല, ഒരിക്കലും കേൾക്കപ്പെട്ടിട്ടുമില്ല. ലോകത്താദ്യമായി ഈ ഖുത്ബ പരിഭാഷപ്പെടുത്തിയത് തുർക്കിയിലെ നീച നികൃഷ്ടനായ ഭരണാധികാരിയായ മുസ്തഫ കമാലിന്റെ കാലഘട്ടത്തിലായിരുന്നു. എന്നായിരുന്നു മുസ്തഫ കമാൽ തുർക്കി ഭരിച്ചതെന്നറിയാമോ? വിശ്വവിജ്ഞാന കോശം പരിശോധിച്ചാൽ കാണാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലായിരുന്നു. ലോകത്ത് അതിനു മുമ്പ് ഈ അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബ നിർവഹിക്കപ്പെട്ടിട്ടേയില്ല.